നെയ്യാറ്റിൻകരയിൽ നിന്ന് കൂട്ടുകാരികളോടൊപ്പം ആറ്റുകാലമ്മയെ കാണാൻ വന്ന പ്രസന്ന അമ്മയാണ് എൻ്റെ കൂടെ ഉള്ളത്. ഞാൻ ഈ അമ്മയെ കണ്ടിട്ട് പൊങ്കാല വിശേഷം പോ ചോദിക്കാൻ പോയതിലൊരു കാര്യമുണ്ട്. അമ്മയുടെ മുഖത്ത് ആറ്റുകാൽ അമ്മയെ തൊഴുന്നതിനോടൊപ്പം തന്നെ എന്തൊക്കെയോ കണക്കുകൂട്ടലുകളുണ്ട്. എന്താണ് കണക്കുകൂട്ടൽ? ആറ്റുകാൽ പൊങ്കാലയ്ക്കാണോ?
ആറ്റുകാൽ പൊങ്കാലയ്ക്ക് മുപ്പത്തഞ്ച് വർഷം വന്നു.
ആ
ഇപ്പം എനിക്ക് ശരീര സുഖമില്ല, കാല് വേദന, തറയിലൊന്നും ഇരിക്കാൻ വയ്യ.
ആ ആ
അതുകൊണ്ട് വന്ന് തൊഴുതിട്ട് പോവാന്നും പറഞ്ഞുകൊണ്ട് വന്നത്.
ആ എങ്ങനെയാണ് അമ്മയുടെ പൊങ്കാല വിശേഷങ്ങൾ?
ആ ഇനി പൊങ്കാല വിശേഷം എന്ന് പറഞ്ഞാൽ ഒരിക്കൽ ഞാൻ ഇരുപത് വർഷമായപ്പോൾ എനിക്ക് എൻ്റെ കഴുത്തിൽ കിടന്ന രണ്ട് പവൻ്റെ മാലയും നഷ്ടപ്പെട്ടെനിക്ക്.
ആ
പക്ഷെ അതിന് ശേഷം എനിക്ക് നല്ലതാണ്.
ആ ആ
ആ നഷ്ടപ്പെട്ടെങ്കിലും എനിക്ക് ഒരു ബുദ്ധിമുട്ടും പിന്നീട് ഉണ്ടായിട്ടില്ല.
ആ
അങ്ങനെ ഞാൻ സന്തോഷമായിട്ട് തന്നെ ഇപ്പോൾ കഴിയുന്നത്.
ജീവിക്കുന്നത്. ആ എല്ലാ ഈ ഇക്കൊല്ലവും പൊങ്കാല ഇടുന്നുണ്ട്.
ഓ പിന്നെ
എവിടെ വന്നായിരിക്കുന്നത് ഇവിടെ?
നമ്മളിവിടെ ഇവിടെ ആദ്യമൊക്കെ ഇവിടെയൊക്കെയാണ് ഇരുന്നത്.
ആ
ഇപ്പോൾ ഇവിടെ ഒന്നും സ്ഥലം കിട്ടൂലല്ലോ.
ആ
നമ്മൾ അവിടെ ഒരു ശിവൻ കോവിലുണ്ട്, അതിൻ്റെ അവിടെയാണ് ഇരിക്കുന്നത്.
ആ ആ
ആ അന്ന് അപ്പോൾ തൊഴാൻ വരൂല, ഇവിടെ അന്ന് വരൂല.
ആ അന്ന് വരൂല.
അത് അന്ന്
അപ്പൊ അപ്പൊ ഇന്ന് തൊഴുതാൽ ഇനി പൊങ്കാല ഇടാനേ വരൂ.
പൊങ്കാലയിടാൻ വന്നിട്ട് പിന്നീട് ഇത് കഴിഞ്ഞതിന് ശേഷം തൊഴാൻ വരും.
ആ വരും. ഓക്കെ.
അന്ന് വന്ന് തൊഴുത് മാല കളഞ്ഞത് കൊണ്ട് എനിക്ക് ഭയങ്കര പ്രയാസം.
ആ
അപ്പോൾ തൊഴാൻ വരില്ല പൊങ്കാലയ്ക്ക്.
ആ ആ
അങ്ങനെ വന്ന് ഇപ്പം വന്ന് തൊഴുതിട്ട് പോണത്.
ഒരു ആറ്റുകാൽ പൊങ്കാലയ്ക്ക് വന്നൊരു മാല കളഞ്ഞപ്പോ അമ്മയ്ക്ക് ഉള്ളിൽ ഭയങ്കര വിഷമമുണ്ടായിരുന്നു. ഓ, അമ്മയുടെ സന്നിധിയിൽ വെച്ച് പോയല്ലോ എന്ന്. പക്ഷേ അന്ന് തൊട്ട് ഇന്ന് വരെ ഒന്നിനും ഒരു മുട്ടും വരുത്താതെ
ഒന്നിനും കുറവില്ല, തന്നെ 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 ഒന്നിനും കുറവില്ല. എല്ലാ ഭാഗ്യവും ദൈവം തന്നു.
അമ്മ പറയുമ്പോ അമ്മയുടെ കണ്ണ് നിറയുന്നുണ്ട്, അമ്മയുടെ ശബ്ദം ഇടറുന്നുണ്ട്. ഞാൻ ഒരു കാര്യം പ്രേക്ഷകരോട് പറയാം. ഇന്ന് നമ്മൾ സംസാരിച്ച എല്ലാ സ്ത്രീകളും ആറ്റുകാൽ അമ്മയെക്കുറിച്ച് ആ ഞാൻ പറയാമെന്ന് പറഞ്ഞ് തുടങ്ങുമ്പോൾ ഒരു രണ്ടാമത്തെ വാക്കുകൾ അവർക്ക് തൊണ്ടയിടറാണ്. അതാണ് ഈ അമ്മയുടെ ഒരു അനുഗ്രഹവും പ്രസാദവും എന്ന് പറഞ്ഞു.
ഞാനിവിടെ ആദ്യം വന്നപ്പോഴേ ഒരു ആൽത്തറയിൽ മാത്രമാണ് ഒരു രൂപം ഉള്ളത്.
ആ ആ ആ
അപ്പോഴേ വന്ന് കണ്ട് തൊഴുതിട്ട് പടിയിറങ്ങി അങ്ങ് പോയി.
ആ
അതിന് ശേഷം പിന്നീട് പിന്നീടല്ലേ ഇത്രയും പുരോഗമനം വന്നത്.
ആ
അപ്പോൾ ഇപ്പം ആളുകൾ ഇഷ്ടം പോലെ വരുന്ന ശബരിമല എന്ന് പറയുന്നത് ശ്രീകള ശബരിമല ഇത് തന്നെ.
ആ അതെ.
അങ്ങനെ സന്തോഷം തന്നെ.
കൂട്ടുകാരികൾ എന്ത് പറയണു?
കൂട്ടുകാരിയൊക്കെ ഒന്നും വേറെ ഒന്നും പറയാനില്ല.
ഇതൊക്കെ തന്നെയാണ് പറയാനുള്ളത്.
ഓ, ഇതൊക്കെ തന്നെയാണ് പറയാനുള്ളത്.
ശരിയാണ്.
അപ്പൊ നിങ്ങൾ എല്ലാരും പൊങ്കാല ഇടും.
ആ വരണത് തന്നെ.
ഓ ഓ വരണത് തന്നെ.
ആ ശരി. ഉം ഉം.
ഇപ്പോഴ് ദേഹസുഖം ഇല്ലാത്തതുകൊണ്ട്
ഇങ്ങോട്ടൊന്നും വരാൻ പറ്റൂല. മുമ്പേ ഈ ഇവിടെ തന്നെ ഈ ലൊക്കേഷനിൽ തന്നെ ഇരുന്നുകൊണ്ടിരുന്നത് ഇപ്പം വരാൻ പറ്റൂല.
അങ്ങനെ തന്നെ.
നമ്മൾ കിള്ളിപ്പാലത്തിറങ്ങി ബസ്സിൽ വരണതാണ്.
ഇപ്പോഴ്
ആ
ഇനി ഇനി വരാനുള്ള സാഹചര്യമൊന്നുമില്ല.
ആ
കാല് വേദന, കൈ വേദന എല്ലാം.
എന്നാലും അമ്മയെ കണ്ട സന്തോഷം അല്ലേ?
ആ കണ്ട സന്തോഷത്തിൽ തന്നെ ഇതാ മടങ്ങണത്.
സന്തോഷമുണ്ട്, സന്തോഷമുണ്ട്.
എല്ലാ മുഖങ്ങളും ചിരിക്കുകയാണ്. എല്ലാ മുഖ ശരിയമ്മ, എല്ലാ മുഖങ്ങളും സന്തോഷിക്കുകയാണ്. കാരണം ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞാൽ അവരെല്ലാവരും ഒരു വർഷം മുഴുവൻ കാത്തിരിക്കുന്ന ആറ്റുകാൽ പൊങ്കാലയുടെ ആ ഒരു ദിനമാണ് വരുന്നത്. എന്തായാലും ഒരുപാട് പേർ അമ്മയെ കാണാൻ, തൊഴാൻ ആറ്റുകാൽ പൊങ്കാലയുടെ കണക്കുകൂട്ടലുകളും ഒക്കെയായി ഈ അമ്പലനടയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്.